Rahul Mamkootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ലക്ഷ്യമിട്ടിരിക്കുകയാണ് കെ സുധാകരൻ പക്ഷം. അവസരം മുതലെടുക്കുകയാണ്. വേട്ടപ്പട്ടികൾക്ക് രാഹുലിനെ വിട്ടുകൊടുക്കില്ലെന്ന് കെ സുധാകരന്റെ സന്തത സഹചാരി ജയന്തിന്റെ Facebook കുറിപ്പ്. കാലം കണക്ക് ചോദിക്കുമെന്നും സുധാകരൻ അനുകൂലികളുടെ Facebook പോസ്റ്റ് വരുന്നുണ്ട്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, കിട്ടിയൊരു അവസരം എല്ലാവരും മുതലാക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ അപ്പോഴും വി ഡി സതീശൻ ആ നിലപാട് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ സുധാകര പക്ഷവും ഇപ്പോൾ ഈ എ ഗ്രൂപ്പ് പക്ഷത്തോടൊപ്പം ചേർന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുന്നിൽ നിർത്തി വി ഡി സതീശനെ വീഴ്ത്തുകയാണോ ഉദ്ദേശം?
ഡോക്ടർ അരുൺകുമാർ, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്. രാഹുലിന് നൽകുന്ന പിന്തുണ അത് വി ഡി സതീശനെതിരാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പരസ്യമായിട്ടുള്ള പിന്തുണ കെ സുധാകരന്റെ അനുകൂലികൾ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുന്നത്. എന്തായാലും വേട്ടപ്പട്ടികൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്ടു നൽകില്ല എന്നുള്ളതാണ് കെ സുധാകരന്റെ സന്തത സഹചാരി ജയന്ത് കഴിഞ്ഞ ദിവസം Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടത്. അതിപ്പോൾ വീണ്ടും സജീവ ചർച്ചയായി മാറുകയാണ് കോൺഗ്രസിനകത്ത് തന്നെ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു പോസ്റ്റ് കെ സുധാകരന്റെ എല്ലാ സമയവും ഒരുമിച്ചുണ്ടാവുന്ന ജയന്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്? അത് സുധാകരന്റെ ഒരു മനസ്സ് അല്ലെങ്കിൽ സുധാകരന്റെ മനസ്സ് തന്നെയാണ് അത് എന്നുള്ള രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല തുടങ്ങിയിട്ടുള്ള പ്രതികരണങ്ങളും ചില സുധാകരൻ അനുകൂലികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരൻ മാറണമെന്നുള്ള വാശി പിടിച്ചത് വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെ കാലം അദ്ദേഹത്തോട് കണക്ക് ചോദിക്കുക തന്നെയാണ്. കാരണം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പലരും, അതെങ്കിൽ വി ഡി സതീശൻ വളർത്തിക്കൊണ്ടുവന്ന, വി ഡി സതീശൻ പാലും തേനും കൊടുത്ത് വളർത്തിയെടുത്തിട്ടുള്ള ആ യുവ നേതാക്കൾ, ആ യുവ നേതാക്കളാണ് ഇപ്പോൾ ഈ വി ഡി സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ആ അവസരം തീർച്ചയായിട്ടും മുതലെടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് കെ സുധാകര പക്ഷത്തിനുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പടയൊരുക്കങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള ചില പ്രവർത്തികളെല്ലാം തന്നെ കോൺഗ്രസ് ക്യാമ്പുകളിൽ ഒരുങ്ങുന്നു. ചിലത് മറനീക്കി പുറത്തേക്ക് വരുന്നു. പ്രത്യക്ഷമായി ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുക എന്നുള്ളതല്ല, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലൂടെ വി ഡി സതീശനെ തന്നെയാണ് കെ സുധാകര പക്ഷം ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് ഇത്തരം പോസ്റ്റുകളുടെ ഒരു പ്രത്യേക സ്വഭാവം എന്നതും നമ്മൾ പ്രത്യേകമായി കാണേണ്ടതാണ്.
ഓക്കെ, ശരി,
ഏതെങ്കിലും തരത്തിൽ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുക എന്നുള്ളത് മാത്രമല്ല, വി ഡി സതീശനെ ലക്ഷ്യമിട്ട് ഓരോ മുനയമ്പുകളും എയ്യുക എന്ന് തന്നെയാണ് ഈ പക്ഷം ലക്ഷ്യം വെക്കുന്നത്. Doctor Arun.
Okay, thank you. ഇപ്പോൾ അർജുൻ കല്യാടാണ് നമ്മൾക്കൊപ്പം ചേർന്നത്.